2026-ലെ G20 ഉച്ചകോടി വേദി മിയാമി, അമേരിക്ക. 2025-ലെ G20 ഉച്ചകോടി വേദി ജൊഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. 2026-ലെ G7 ഉച്ചകോടി വേദി ഫ്രാൻസ്. 2025-ലെ G7 ഉച്ചകോടി വേദി കാനഡ. 2026-ലെ 48-ാമതും 49-ാമതും ആസിയാൻ ഉച്ചകോടി വേദി ഫിലിപ്പീൻസ്. 2025-ലെ 46-ാമതും 47-ാമതും ആസിയാൻ ഉച്ചകോടി വേദി മലേഷ്യ. 2026-ലെ നാറ്റോ ഉച്ചകോടി വേദി അങ്കാറ, തുർക്കി. 2025-ലെ നാറ്റോ ഉച്ചകോടി വേദി ഹേഗ്, നെതർലാൻഡ്. 2026-ലെ 18-ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ന്യൂഡൽഹി, ഇന്ത്യ. 2025-ലെ 17-ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി റിയോ ഡി ജനീറോ, ബ്രസീൽ. 2026-ലെ കാലാവസ്ഥാ ഉച്ചകോടി COP31-ന്റെ വേദി അന്റാലിയ, തുർക്കി. 2025-ലെ കാലാവസ്ഥാ ഉച്ചകോടി COP30 വേദി ബെലേം, ബ്രസീൽ. 2028-ലെ സമ്മർ ഒളിമ്പിക്സ് വേദി ലോസ് ഏഞ്ചൽസ്, അമേരിക്ക. 2032-ലെ സമ്മർ ഒളിമ്പിക്സ് വേദി ബ്രിസ്ബേൻ, ഓസ്ട്രേലിയ. 2026-ലെ കോമൺവെൽത്ത് ഗെയിംസ് വേദി ഗ്ലാസ്ഗോ, സ്കോട്ട്ലാൻഡ്. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് വേദി ബെർമിംഗ്ഹാം, ഇംഗ്ലണ്ട്. 2026 ഫിഫ പുരുഷ വേൾഡ് കപ്പ് വേദി അമേരിക്ക, കാനഡ, മെക്സിക്കോ. 2022 ഫിഫ പുരുഷ വേൾഡ് കപ്പ് വേദി ഖത്തർ. 2026-ലെ 20-ാമത് ഏഷ്യൻ ഗെയിംസ് വേദി ഐച്ചി നഗോയ, ജപ്പാൻ. 2022-ലെ 19-ാമത് ഏഷ്യൻ ഗെയിംസ് വേദി ഹാങ്ഷു, ചൈന.